പണിക്കരേട്ടോ, ചേച്ചി.
ആഹാ, നീയായിരുന്നോ?
ആഹാ, അതന്നെ എന്നെ കണ്ടപ്പോ രണ്ടുപേർക്കൊരു വഴക്ക് പോലെ.
ആ വഴക്ക് തന്നെയാ.
എന്നാ
നീ എന്തിനാ ഞങ്ങളെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കുന്നത്?
എന്നാ പറയുന്നു?
എന്നാ പറഞ്ഞെന്നോ?
എന്റെ ചേച്ചി മദ്യം തലക്കെടക്ക് ബോധമില്ലാതെ ഞാനല്ലോ പറഞ്ഞെന്നോർത്ത് ചേച്ചി.
നീ കള്ളു കുടിച്ച് ബോധമില്ലാതെ എന്തൊക്കെ അങ്കോടാ അവിടെ കിടന്ന് കാണിച്ച്?
എന്റെ പണിക്കരേട്ട മദ്യം തലക്കടിച്ച് ബോധമില്ലാതാവൂലോ, അങ്ങനെ ഞാൻ വല്ലതും കാണിച്ചെന്നോർത്തപ്പോ എന്നാ പറയാനാ?
ആ ആ അപ്പൊ മദ്യം തലയ്ക്ക് കയറുമ്പോ ബോധം പോകും.
അത് പിന്നെ ബോധം പോവൂലോ.
ബോധം പോകും. അപ്പൊ പോലീസിനെ കണ്ടപ്പോ ഓടിയതോ?
ആ
അത് പിന്നെ പോലീസെ കണ്ട ഓടിപ്പറ്റി.
ആ ആ ആ
എടാ, ഈ കള്ളു കുടിച്ച് ബോധമില്ലാതെ സംസാരിക്കണമെന്ന് പറയുന്നില്ല ആൾക്കാര് 99% വെറും കള്ളത്തനമാ.
ആ
ആ
ആ, ഇത് വെറുതെ പറയാ ബോധമില്ലാതെ സംസാരിക്കണെന്ന്. ഈ സാധനം എന്ന് പറയണതേ നമുക്ക് ബഹളം ഉണ്ടാക്കാനുള്ള ഒരു ലൈസൻസാ.
ആ എന്തായാലും നീ ഞങ്ങളെ പറ്റി പറഞ്ഞു നടന്നത് വളരെ മോശമായിപ്പോയി.
ഞാൻ എന്നാ പറയുന്നു?
ഞങ്ങളമ്മ എപ്പോഴും വഴക്കാന്ന് പറഞ്ഞോ?
ആ
ആ ആ
അതാ, അത് ബോധമില്ലാതെ പറഞ്ഞല്ല, ബോധത്തോടു കൂടി തന്നെ പറഞ്ഞതാ. അതിവിടെ ഒന്നും ഉള്ളതല്ലേ, ഞാൻ കാണാല്ലേ.
എടാ, ഇന്ന് രാവിലെ ഇത്ര നേരമായല്ലോ, ഞങ്ങൾ ഇതുവരെ വഴക്കുണ്ടാക്കിയിട്ടില്ല.
ആ
ആണോ?
ആ
എന്റെ ദൈവമേ, അത് പിന്നെ ഒരു അത്ഭുതമാണല്ലോ.
ഇന്ന് രാവിലെ നീ എന്നെ തല്ലിയില്ലേ?
അത് ഇന്നലെ രാവിലെ അല്ലേ തല്ലിയത്?
അല്ലല്ലല്ല, കടലക്ക് വേവ് കുറഞ്ഞെന്ന് പറഞ്ഞ് നീ എന്നെ തല്ലിയില്ലേ?
ഇന്നലെ അല്ലായിരുന്ന പുട്ടും കടലയും?
മുതുകത്തടിച്ച വേദന ഇപ്പോഴും ഉണ്ട്.
പിന്നെ ഇടിച്ച എനിക്കാണ് ഓർമ്മയുള്ളത്.
ഇടികൊണ്ട് എനിക്കാണ് ഓർമ്മയില്ലാത്ത.
ദേ, അല്ലേലും ഈ വയസ്സാവും തോറും ഓരോ ഓർമ്മശക്തിയില്ല.
വയസ്സ് വയസ്സ് നിന്റെ അച്ഛനാ.
ദേ, എന്റെ അച്ഛനെ പറഞ്ഞാണ്ടല്ലോ.
ആ പിന്നെ പിന്നെ നീ വയസ്സനെന്ന് പറഞ്ഞ എന്തിനാ?
ആ ആ പിന്നെ നിങ്ങൾക്ക് വയസ്സായി കഴിഞ്ഞില്ലേ?
നിന്റെ കുടുംബക്കാർ മുഴുവൻ നുണയേ പറയത്തുള്ളൂ.
ദേ, എന്റെ കുടുംബത്തിനെ പറഞ്ഞാണ്ടല്ലോ.
ആ പിന്നെ നിനക്കെന്റെ കുടുംബത്തെ പറയാം.
ആ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടാ ഞാൻ നിങ്ങളെ തല്ലുന്നത്.
ആ എന്റെ കയ്യിലിരിപ്പല്ലേ, നിന്റെ കയ്യിലിരിപ്പാ. ആ
എന്റെ പണിക്കരേട്ടാ ചേച്ചി ഒന്ന് നിർത്ത്. ഷോ, അപ്പൊ ഇന്നും പതുപോലെ തന്നെ തുടങ്ങിയില്ലേ?
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
നമ്മുടെ ഫ്രാൻസിസിന്റെ അപ്പം വർക്കിച്ച ഹോസ്പിറ്റലാ, ഞാൻ അങ്ങോട്ട് പോവായിരുന്നു. നിങ്ങൾ പോകണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് കയറിയതാ.
അയ്യോ, പുള്ളി ഇപ്പൊ അത്യാസന്ന നിലയിലാ, അങ്ങോട്ടേക്ക് ആർക്കും പോകാൻ പാടില്ല.
ഏത് നിലയിലാണ് ഞാൻ ലിഫ്റ്റ് വഴി കയറി പോകും, അല്ലെങ്കിൽ നടന്നു പോകും.
അതല്ല, പുള്ളിക്ക് ഇപ്പൊ ആരെയും തിരിച്ചറിയാൻ പറ്റൂലെന്ന്.
അതിന് എൻ്റെ കയ്യിൽ തിരിച്ചറിക്കാർഡുണ്ടെന്നേ, ഇത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങേർക്കാരും തിരിച്ചറിയാൻ പറ്റത്തില്ലേ?
ഓടാ പൊട്ട, അതല്ലെന്ന്, അങ്ങേർക്ക് സീരിയസ് ആയിട്ട് കിടക്കും, ആരും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല.
ആ
ആ ആ
ആണോ? അങ്ങനെയാണെ പൊക്കോട്ടെ.
അല്ല, ഇനി എങ്ങോട്ടാ?
ഇനി ബാറിൽ പോയിട്ട് രണ്ടെണ്ണം ഫസ്റ്റായിട്ട് അടിക്കണം. പിന്നെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് വയറ് നിറച്ച് ഫുഡും കഴിക്കണം. പിന്നെ നിങ്ങളെപ്പോലെ ഏതെങ്കിലും ഒരു നല്ല ഫാമിലിയെ പറ്റി രണ്ട് പരദൂഷണം പറയണം, അല്ലാതെ ഉറക്കം വരത്തില്ല.
ആ നീ എവിടെ നിന്നേ, ഞാൻ ഇപ്പൊ വരാം. അങ്ങോട്ട് വന്നേ.
എന്താ?
എന്താ രണ്ടുപേരും കൂടെ ഒരു കുശുകുശുക്കല്?
ഒന്നുമല്ല, നീ ഇപ്പൊ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോവല്ലേ, അതുകൊണ്ട് ഇന്നത്തെ ഭക്ഷണം നമുക്ക് ഇവിടുന്ന് കഴിക്കാം.
ആ
ആ
ഷോ, ഇവിടുന്നോ?
ആ ബുദ്ധിമുട്ടുണ്ടോ?
ആ
അതൊന്നുമില്ല എന്റെ ചേച്ചി, അതായാലും നന്നായിട്ടോ.
ആ
ഈ ഹോട്ടലിലെ ആഹാരമാകുമ്പോൾ ഒന്നും രണ്ടും ദിവസമൊക്കെ പഴക്കം കാണും.
ആ
ഇതങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ വയറിനും ആപ്പാടെ കംപ്ലൈന്റ് ആവും.
ആ അതെ അതെ അതെ.
ആ
ഇവിടെ അമ്മ ഭക്ഷണം അങ്ങനെ ബാക്കി വരാറേ ഇല്ല.
ഇല്ലല്ലേ?
നല്ല സമയത്താ വന്നത്. വാ
ആ വാ.
എന്റെ പൊന്നു ദൈവമേ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഫാമിലിയൊക്കെ ഉണ്ടോ?
വാ, ഇരിക്കെ ഇരിക്കെ ഇരിക്കുന്നു.
വേണ്ടായിരുന്നു.
എന്താ പണിക്കരേട്ടാ, ചോറ് വിളമ്പിക്കേ.
ആ
മുഖസ്തുതി പറയല്ല കേട്ടോ, നിങ്ങളെ ദൈവം.
ആ കഴിക്ക് കഴിക്ക്. എങ്ങനെയുണ്ട്?
പിന്നെ ഇവിടെ ഭക്ഷണം ബാക്കിയാവില്ലെന്ന് പറയോ?
ആ ആ വേറെന്ത് ചെയ്യാനാ, നമ്മൾ പിറ്റേ ദിവസത്തെ ഭക്ഷണത്തിന്റെ കൂടെ ചൂടാക്കി അങ്ങ് കഴിക്കും.
ബാക്കിയായാ എന്ത് ചെയ്യും?
ആ
അത് കൊള്ളാം, നല്ല ഐഡിയ.
ആ
അപ്പൊ പിന്നെ ഭക്ഷണം ബാക്കി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതടുത്ത ദിവസത്തെ ഭക്ഷണത്തിന്റെ കൂടെ ചൂടാക്കി കഴിക്കും.
ഓ,
ഭക്ഷണം വേസ്റ്റ് ചെയ്യരുതല്ലോ.
അതെ, വേസ്റ്റ് ചെയ്യില്ല.
അപ്പൊ അത് ബാക്കി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
അതും ബാക്കി വന്നാ അടുത്ത ദിവസത്തേക്ക് ഞങ്ങൾ ചൂടാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും.
ആ കഴിക്ക് കഴിക്ക്.
വേസ്റ്റ് ചെയ്യില്ല.
അപ്പൊ വേസ്റ്റ് വരത്തേ ഇല്ല അല്ലേ?
ഏ ഇല്ല.
നല്ല അല്ല.
പിന്നെ നമ്മൾ ഈ കൊറേ ചൂടാക്കി ഇങ്ങനെ കഴിച്ചു കഴിയുമ്പം പിന്നെ കഴിക്കാൻ നമുക്കൊരു മടുപ്പ് വരും.
ആ ആ ആ അതെ.
ആ
അപ്പൊ പിന്നെ അതും എടുത്ത് കഴിയുമ്പോ നിങ്ങൾ എന്ത് ചെയ്യും?
ആ അങ്ങനെ മടുപ്പ് വരുമ്പം ഈ ഞങ്ങളെയൊക്കെ പറ്റി കുറ്റം പറഞ്ഞു നടക്കുന്ന നിന്നെ പോലുള്ളവന്മാരെ വിളിച്ചിരുത്തി തീറ്റിക്കും.